എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കണ്ടില്ലേ, ഇത് മത്ത. ഇത് ഞാൻ നട്ടതോ വളർത്തിയതോ ഒന്നുമല്ല. ഇവിടെ ഈ കല്ലിൻ്റെ ഇടയിൽ കണ്ടോ, മണ്ണിലൂടെയല്ല, ഈ കല്ലിൻ്റെ ഇടയിൽ നിന്ന് മുളച്ചു വന്നതാണ്. അപ്പോൾ ഇത് എനിക്ക് ഭഗവതി തന്ന അന്നമാണ്. ഇത് ഞാനൊരു വള്ളി കെട്ടി മുകളിലേക്ക് വളർത്തും. ഇത് കായ്ക്കുവോ പൂക്കോ കായുണ്ടാവോ ഒന്നും എനിക്കറിയില്ല. അങ്ങനെ ഉണ്ടായ എല്ലാം ഭഗവതി എനിക്ക് തന്നതാണ്. ഒന്നും ഉണ്ടായില്ലെങ്കിലും ഈ ഇല അറുത്തിട്ട് ഉപ്പേരി വെച്ചാലും എൻ്റെ ഒരു ദിവസം കഴിയും. അതുപോലെ തന്നെ ഈ പയറ്, ഇതാ ഇതൊന്നും ഞാൻ നട്ടു വളർത്തിയതല്ല, ഇതൊക്കെ ഭഗവതി എനിക്ക് തരണതാണ്. ഇതിനെ ഞാൻ പരിചരിക്കും. ഇതിന്ന് ഒരു നേരത്തെ ഉപ്പേരിക്കുള്ള പയറ് കിട്ടിയ ഭഗവതി എനിക്ക് തന്നതാണ്. ഇതാ കൊപ്പ, ഇതും ഞാൻ നട്ടു വളർത്തിയതല്ല, ഇതും കാച്ചു വന്ന ഇതും എനിക്ക് അന്നമാണ്. ഇതാ കയ്പ്പക്ക, ഇത് ഞാൻ നട്ടു വളർത്തിയതല്ല, ഇതൊക്കെ ഭഗവതി എനിക്ക് തനിച്ച് തരുന്നതാണ്. എങ്ങനെയോ എനിക്ക് തരുന്നു, എനിക്കറിയില്ല. ഇതിനെ ഞാൻ ദേ ടെറസിൻ്റെ മുകളിലേക്ക് കയറ്റും, ഇതും എനിക്ക് അന്നമായി തീരും. ഇതാ ഇവിടെ ഒരു കുമ്പളങ്ങ, ഇതൊരു കുമ്പളച്ചെടിയാണ്, നാല് ഇലയുള്ളൂ, അതും ഞാൻ വളർത്താൻ ശ്രമിക്കുകയാണ്. ഇതെല്ലാം എനിക്കും എൻ്റെ മക്കൾക്കും എന്നെ ആശ്രയിക്കുന്നവർക്കൊക്കെ അന്നമായി തീരാൻ ഭഗവതി തരുന്നതാണ്. കാരണം ഞാൻ അങ്ങനെ ജീവിക്കണേ, ഭഗവതിക്ക് എന്നെ അറിയാം. എൻ്റെ വീഡിയോ കാണുന്ന ഓരോരുത്തർക്കും എന്നെ അറിയാം. അറിയാത്തവർ ചിലവർ എന്നെ മനസ്സിൽ വിഷമിക്കുന്ന പ്രകാരം കമൻറ്റുകൾ ഇടുന്നുണ്ട്. അതിനുള്ള മറുപടിയാണ് ഇന്ന്. ഹായ് മക്കളെ, ഇന്നൊരു കമൻറ്റിനുള്ള മറുപടിയാണ്. അപ്പോൾ മക്കൾ പറയും, വേണ്ടാത്ത കമൻറ്റിന് മറുപടി കൊടുക്കരുത് സ്വാമിയെന്ന്. അതെനിക്ക് ഒരു വീഡിയോ കിട്ടുന്നുണ്ട് മക്കളെ. അപ്പോൾ അവർ ചെയ്യുന്നത് എനിക്ക് ഉപകാരമായിട്ടേ ഞാൻ കാണുന്നുള്ളൂ. ആരോടും എനിക്ക് വെറുപ്പോ വൈരാഗ്യമോ ഒന്നുമില്ല. എല്ലാവരും ഞാൻ ഒരുപോലെ സ്നേഹിക്കുന്നു. എന്നെ കുറ്റപ്പെടുത്തുന്നവരാവട്ടെ സ്നേഹിക്കുന്നവരാവട്ടെ എല്ലാവരോടും എനിക്ക് ഒരുപോലെ തന്നെ സ്നേഹമുണ്ട്. അപ്പോൾ ഇന്ന് ഇപ്പോഴത്തെ കേട്ട കമൻറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളൊരു സ്വാമിയാണോ? സ്വാമി ഭക്ഷണം കഴിക്കുന്നത് ഇങ്ങനെയാണോ? സ്വാമി പെരുമാറുന്നത് ഇങ്ങനെയാണോ? ഞാൻ എന്ത് പെരുമാറി? ഇനി സ്വാമിമാർ ഭക്ഷണം കഴിക്കുന്നത് എന്താണെന്ന് ഞാൻ എത്തിച്ചു നോക്കാൻ ഞാൻ പോയിട്ടില്ല. എല്ലാവരും മനുഷ്യരാണ്. മനുഷ്യർ ഭക്ഷണം കഴിക്കുന്ന പോലെയാണ് എല്ലാവരും കഴിക്കുക. ഇതാണ് കമൻറ്റ്. ഞാൻ സ്വാമിയാണെന്ന് ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ ഇപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് മുപ്പാട് ഞാൻ എന്നെ പരിചയപ്പെടുത്തുന്നത് ഞാൻ അംബികാനന്ദൻ തൃശ്ശൂരിൽ നിന്നാണ്. അല്ലാണ്ട് സ്വാമി എന്ന് ഞാൻ ചേർത്തുന്നില്ല.
സ്വാമി എന്ന് വെച്ചാൽ എല്ലാം ത്യജിച്ചവൻ എന്നാണ്. സ്വാമി അങ്ങനെ എല്ലാം ആഗ്രഹങ്ങളും മോഹങ്ങളും ഉപേക്ഷിച്ചവനല്ല ഞാൻ. ഞാൻ സ്വാമിയാണെന്ന് ആരോടും ഞാൻ പറയുന്നില്ല. എന്നെ സ്നേഹിക്കുന്നവർ, എന്നെ ഇഷ്ടപ്പെടുന്നവർ ഞാൻ സ്വാമി, എന്നെ സ്വാമി എന്ന് വിളിക്കുന്നു, എന്നെ അമ്മദേവി എന്ന് വിളിക്കുന്നു, എന്നെ അമ്മ എന്ന് വിളിക്കുന്നു. എല്ലാം എനിക്ക് സന്തോഷം മാത്രം. അതുകൊണ്ട് ഞാൻ അമ്മ സ്വാമി എന്ന് പറയുന്നു എന്ന് മാത്രം. എല്ലാം ത്യജിച്ച് ഇരിക്കുന്ന സ്വാമിമാരിന്ന് എത്രയുണ്ട്? നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയുമോ? ഏ ഒന്നിനോട് ആഗ്രഹവും മോഹവും മോഹങ്ങളും ഇല്ലാത്തവരുണ്ടോ? ഏ അപ്പോൾ ഞാൻ എൻ്റെ അറിവില്ലാത്ത കാലത്ത് എനിക്ക് കിട്ടിയ ആത്മീയത, എനിക്ക് ജന്മാല കിട്ടിയ സിദ്ധിയാണ്. അതും കൊണ്ട് ഞാൻ നാടായ നാട് ഒരു അല്ല ഒരു തെണ്ടായി ഇറങ്ങിയ ഒരു വ്യക്തിയാണ്. ഒരു നേരത്തെ അന്നം ഒരു വീട്ടിൽ നിന്ന് ഭിക്ഷയെടുത്ത് ഞാൻ ജീവിച്ചിട്ടുണ്ട്. അവസാനം ഞാൻ ഗുരുവിൻ്റെ അരിയിൽ ചെന്ന് പെട്ടു. ഗുരുവാണ് എന്നെ തളച്ചത്. കാരണം എനിക്ക് അമ്മ, അച്ഛൻ്റെ അമ്മ, അച്ഛൻ, അതുപോലെ എനിക്ക് മൂന്ന് സഹോദരികൾ, കെട്ടുപ്രായമെത്തിയ മൂന്ന് സഹോദരികൾ, അതുപോലെ തന്നെ കെട്ടുപ്രായമെത്തിയ എൻ്റെ അച്ഛപ്പെങ്ങൾ, അതായത് അച്ഛൻ്റെ പെങ്ങളുടെ മൂന്ന് പെൺകുട്ടികൾ, അതായത് അച്ഛൻ്റെ പെങ്ങളും ഭർത്താവും മരിച്ചുപോയി. അവരുടെ മൂന്ന് പെൺകുട്ടികളോട് ഞാൻ ഏറ്റെടുത്തു. അപ്പോൾ ഇതെല്ലാം ഉപേക്ഷിച്ച് നീ ഒരിക്കലും ദൈവത്തിൻ്റെ പാത തേടി അലഞ്ഞു തിരിഞ്ഞ് നടക്കരുത്. അവരെല്ലാം പരിചരിച്ചുകൊണ്ട് നീ ഒരു ആശ്രമ ജീവിതം നയിച്ച് നീ ജീവിക്കണമെന്നാണ് എൻ്റെ ഗുരുനാഥൻ പറഞ്ഞത്. ഗുരു ബ്രഹ്മ ഗുരു വിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമ. എൻ്റെ ഗുരുവാണ് എനിക്കെല്ലാം. അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ് ഇന്നെൻ്റെ ജീവിതം. അതൊന്നും ഉപേക്ഷിച്ച് പോകാൻ തയ്യാറായില്ല. അവരൊക്കെ ഉപേക്ഷിച്ച് പോയെങ്കിൽ അവരൊക്കെ ജീവിതം എന്താവും ഏതാവും എന്ന് എനിക്കറിയില്ല. അപ്പോൾ അവരെയൊക്കെ പരിചരിച്ചുകൊണ്ട് ഞാൻ ഈ നിമിഷം വരെ ജീവിച്ചു. എങ്ങനെ? ഒരു ആശ്രമ ആശ്രമ ജീവിതം എന്നല്ല, ആശ്രമ ജീവിതത്തിൽ കൂടെ എന്നല്ല, ഞാൻ അവരെയൊക്കെ പരിചരിച്ചുകൊണ്ട് മാനവസേവ, ദേവ ഈശ്വര സേവ എന്ന നിലയിൽ ഞാൻ ജീവിച്ചു. അവരൊക്കെ പരിചരിച്ചുകൊണ്ട് ഞാൻ ദേവിയുടെ പാദം ശരണം പ്രാപിച്ച്, ദേവിയുടെ പാദം പൂജിച്ച്, ദേവിയുടെ മടിത്തട്ടിൽ തലചാച്ച് ഞാൻ ജീവിച്ചു. അപ്പോൾ പലർക്കും എന്നിൽ പല കുറ്റങ്ങളും കാണാൻ കഴിഞ്ഞിരിക്കാം. അതിലൊന്നും എനിക്കൊരു വിരോധവുമില്ല. ഇതാണ് എൻ്റെ ജീവിതം. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഏതൊരു വീഡിയോ വന്ന് കണ്ടിട്ട് നിങ്ങൾ സ്വാമിയാണോ, സ്വാമിക്കുള്ള യോഗ്യതയുണ്ടോ, സ്വാമിയാകാനുള്ള യോഗ്യത എന്താണെന്നുള്ളത് ഈശ്വരനാണ് തരേണ്ടത് സർട്ടിഫിക്കറ്റ്, നിങ്ങളല്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക.
അതുകൊണ്ട് ഒരു വീഡിയോ കണ്ടിട്ട് എന്നെ വിലയിരുത്താൻ നിങ്ങൾ ആയിട്ടില്ല, നിങ്ങൾ വരികയരുത്. എന്നെപ്പോലെ ജീവിക്കുന്ന ആൾക്കാരല്ല നിങ്ങൾ കമൻ്റ് ഇടാൻ വരുന്നവർ. ഞാൻ എന്താണെന്ന് അറിയണമെങ്കിൽ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരിക, എൻ്റെ വീട്ടിലേക്ക് അല്ലെങ്കിൽ എൻ്റെ ആശ്രമത്തിലേക്ക് അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിലേക്ക് നിങ്ങൾ കടന്നു വരുന്നു നോക്കൂ, ഞാൻ എന്താണ് ഏതാണെന്ന് അപ്പളേ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അല്ലാണ്ട് വെറുതെ വന്ന് കുത്തിയിരുന്ന് കണ്ണി കണ്ട കമൻറ്റുകളിടാൻ നിങ്ങൾ നിൽക്കരുത്. ഞാൻ നിങ്ങളെ ശപിക്കുകയില്ല, കാരണം എൻ്റെ മനസ്സ് വേദനിക്കും. ആ വേദന നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. ഞാൻ കാരണം ഒരാളും വേദനിക്കരുതേ എന്നാഗ്രഹിക്കുന്ന ഒരു മനസ്സുള്ള വ്യക്തിയാണ് ഞാൻ. ഞാൻ പച്ചപ്പുല്ലും തിന്നിട്ട് ഏതു നേരം ധ്യാനത്തിനിരിക്കുന്ന സ്വാമിയല്ല. അത് ദൈവത്തെ തന്നെ ബോറടിക്കും. വേണ്ടോടത്ത് ധ്യാനവും ജപവും പ്രാർത്ഥനയും പൂജയും യാഗവും യോ ഹോമവും ഒക്കെ എന്നെക്കൊണ്ട് അറിയുന്ന പ്രകാരമൊക്കെ ഞാൻ ചെയ്ത് എൻ്റെ കുടുംബവും എൻ്റെ മാതാവിനെയും നോക്കി ഇപ്പോൾ എൻ്റെ സഹോദരങ്ങളെല്ലാവരും ഞാൻ കെട്ടിച്ചയച്ചു. എൻ്റെ മാതാക്കളെ നോക്കി ഞാൻ ജീവിക്കുകയാണ്. എൻ്റെ വയസ്സായ എൻ്റെ അമ്മ, എൺപത്തഞ്ച് കഴിഞ്ഞ എൻ്റെ അമ്മ, അതുപോലെ ആരുമില്ലാത്തൊരമ്മ പത്ത് വർഷമായിട്ട് രാവും പകലും എൻ്റെ കൂടെ നിൽക്കുകയാണ്. അവരെയും ഞാൻ പരിചരിക്കുന്നു. ഇതിലപ്പുറം എന്താണ് ഒരു സ്വാമി ചെയ്യേണ്ടത് നിങ്ങൾ പറയും. ഞാൻ എന്താണ് എൻ്റെ ജീവിതം ആഡംബരമാക്കി നിങ്ങൾ കണ്ടിട്ടുള്ളത്? നമുക്ക് പ്രകൃതിയിൽ തരുന്നതായിട്ട് ഇലവർഗ്ഗങ്ങൾ വെച്ച് അന്നം കഴിച്ച് ഉള്ളതുകൊണ്ട് ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. അത് നിങ്ങൾ മനസ്സിലാക്കുക കമൻ്റ് ഇടാൻ വരുമ്പോൾ കേട്ടാ. എൻ്റെ ഗുരു എന്താ എന്നോട് പറഞ്ഞത്? എൻ്റെ ഗുരുവാണ് എനിക്കെല്ലാം. എൻ്റെ ഗുരുവിൻ്റെ വാക്കുകളിലാണ് ഞാൻ ഇന്ന് ജീവിക്കുന്നത്. ആര് എന്ത് കമൻ്റ് ഇട്ടാലും അതൊന്നും എന്നെ ബാധിക്കില്ല. പക്ഷേ നിങ്ങൾ കാരണം എനിക്കൊരു വീഡിയോ ആയി, അത്രയേ ഞാൻ പറയുള്ളൂ. അല്ലെങ്കിൽ ഞാൻ സന്തോഷിക്കുന്നു, നിങ്ങളെ ഞാൻ അനുഗ്രഹിക്കുന്നു. അപ്പോൾ മക്കളെ, ഇന്ന് പൂരാണ്. പുറമെന്നുള്ള എല്ലാവർക്കും വന്ന് കാണാനുള്ള പൂരം, വെടിക്കെട്ട്. അത് കഴിഞ്ഞിട്ട് നാളെയാണ് ഞങ്ങളുടെ പൂരം, തൃശ്ശൂർക്കാരുടെ പൂരം. ഞങ്ങൾക്ക് വിരുന്നുകാർ വരുന്നതും ഞങ്ങൾ ആഘോഷിക്കണതൊക്കെ നാളെയാണ്. ഇന്നിപ്പോൾ ആരെങ്കിലുമൊക്കെ എന്നെ വിളിക്കൂ വരൂ എന്ന് എനിക്കറിയില്ല, വരുമ്പോൾ അപ്പോഴത്തെ പോലെ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന മക്കൾ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും അമർത്തിയിട്ടില്ലെങ്കിൽ മാത്രം ഒരേ ഒരു പ്രാവശ്യം അത് അമർത്തിക്കൊണ്ട് എൻ്റെ വീഡിയോകൾ കാണുക. അപ്പം എൻ്റെ എല്ലാ വീഡിയോയും നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. പുതിയ വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ എല്ലാവരും സുഖ സന്തോഷമായിരിക്കും.